പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പോൾ ഇല വാട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല ചൂട് കുത്തിരിച്ചോറങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിത് കിഴങ്ങ് മെഴുക്കുരട്ടിയുണ്ട്, അത് വെച്ച് കൊടുക്കാം. അടുത്ത അവിയലാണ് കേട്ടോ. അപ്പോൾ അവിയലൂടെ നമുക്ക് വെക്കാം. അടുത്ത നമുക്ക് മുട്ട പൊരിച്ചതാണ്, അതുകൂടെ വെച്ച് കൊടുക്കാം. നമുക്ക് ചമ്മന്തി ഇല്ല, ഒഴിച്ചേറിയാണ്, മത്തങ്ങ എരിശ്ശേരി. ഇനി നമുക്കിതെല്ലാം കൂടെ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ ഇത്രയൊക്കെയുള്ളൂ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.